നമസ്കാരം. റേക്കി ശാക്തേയം. കഴിഞ്ഞ ദിവസം നമ്മൾ ദൃഢസങ്കല്പത്തിലൂടെ രോഗസൗഖ്യം ഉണ്ടാക്കിയെടുക്കുന്ന പ്രാക്ടീസാണ് ചെയ്തത്. ഇന്ന് വേറൊരു രോഗത്തെക്കുറിച്ചാണ്, എയ്ഡ്സ്, അതായത് വേദന, pain. ഏതെങ്കിലും രീതിയിലുള്ള pain നമ്മിൽ വന്നു ചേരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. ഇപ്പോൾ റേക്കിയിൽ റേക്കി എന്ന് പറയുന്നത് എനർജി ആയതുകൊണ്ട് എനർജി കൊണ്ട് നമുക്ക് അതിനെ ഹീൽ ചെയ്യാൻ, സുഖപ്പെടുത്താം. അതിനെ പെട്ടെന്ന് സുഖപ്പെടുത്താൻ ദൃഢസങ്കല്പം കൊണ്ട് സാധ്യം ആകുന്നതാണ്. രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ disease in its origin is not materialistic, the end product a long acting force. ഇപ്പോൾ രോഗം എന്ന് പറയുന്നത് ഒരു ഫോഴ്സാണ്. ഫോഴ്സിനെ ഫോഴ്സ് കൊണ്ട് തന്നെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അപ്പം നമ്മളുടെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഫോഴ്സ് ഏത് രീതിയിലാണോ വർക്കൗട്ട് ആകുന്നത് അതിനനുസരിച്ചായിരിക്കും രോഗനിവാരണത്തിൻ്റെ സാധ്യതകൾ. അപ്പോൾ ഈ എല്ലാ സമയത്തും pain, എയ്ക്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ റൂട്ട് കോസ്, മൂല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്നേഹിക്കപ്പെടാനുള്ള ആകാംക്ഷ, അംഗീകരിക്കപ്പെടാനുള്ള ആവേശം, അതായത് നമുക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലിങ് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്താണ് നമ്മിൽ വേദന അധികരിച്ചു വരുന്നത്. അപ്പം അങ്ങനെ ഒരു സ്വാന്തനം എവിടെ നിന്നെങ്കിലും നമുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ വേദന, പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ റേക്കി അവരുടെ ദൃഢസങ്കല്പത്തിലൂടെ നാം നമ്മളുടെ എനർജി ബോഡിയിലേക്ക് ചാനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര വലിയ വേദനയാണെങ്കിലും അത് തത്സമയം തന്നെ നീങ്ങിപ്പോകുന്നതാണ്. അത് ക്യാൻസർ പോലുള്ള സാഹചര്യത്തിൽ വരെ മോർഫീൻ പോലുള്ള മയക്കുമരുന്നുകൾ വരെ കുത്തിവെച്ചിട്ടും നിൽക്കാത്ത വേദനകൾ നമ്മൾ റേക്കി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് വേദന ശമിച്ച് രോഗി വിശ്രാന്തിയിലെത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഈ സ്നേഹിക്കപ്പെടാനുള്ള ആ ഒരു അംഗീകരിക്കപ്പെടാതിരിക്കാനുള്ള ഒരു അവസ്ഥ, അതിനങ്ങനെ വരാനുള്ള ഒരു സാഹചര്യം നമ്മിൽ സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി നിരന്തരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു ചേരുന്ന ഒരു തോന്നലാണ്. ആ തോന്നൽ മാറ്റിവെച്ചതിന് ശേഷം ഞാൻ ദൈവത്തിൻ്റെ അംശവും പ്രതീകവുമാണ്. റേക്കിയിലൂടെ ഞാൻ സ്വയം അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് നാം ദൃഢമായി സങ്കല്പിക്കുക. നാം ഒരു all them are the manifestation of God. അപ്പോൾ തീർച്ചയായിട്ടും രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും രോഗങ്ങൾ മാറിക്കഴിഞ്ഞാലും എല്ലാം ഈ ദൈവീകതയുടെ ഭാഗമായിട്ട് സങ്കല്പിച്ച് അങ്ങനെ ഒരു സങ്കല്പത്തിലേക്ക്, അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വേദനയെ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും. വേദനയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും. അപ്പോൾ അതിന് ചെയ്യേണ്ട പ്രാക്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വസ്ഥമായിട്ടിരുന്ന് ദീർഘമായിട്ട് ശ്വാസം ഏകാഗ്രമായി ആൽഫ നിലയിൽ എത്തിയതിന് ശേഷം റേക്കി ഇൻവോക്ക് ചെയ്ത് റേക്കിയുടെ ആ ഒരു പ്രഭാവലയത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് കൈവെള്ളകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ സമയത്ത് ഇങ്ങനെ കൈകളിങ്ങനെ ഫേസ് ടു ഫേസ് പിടിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ എനർജി ബോഡി അതിങ്ങനെ സ്ട്രെങ്ത് ആവും. അങ്ങനെ ഒരു ഹീലിംഗ് പവർ നിങ്ങൾക്ക് തന്നെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള വേദനയെയും നിങ്ങൾക്ക് നിങ്ങളെ കൈകൾ ഉപയോഗിച്ച് തന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. അതുപോലെ സങ്കല്പം, ഞാൻ ദൈവീകതയുടെ മറ്റൊരു പ്രതീകമാണ് എന്നുള്ള സങ്കല്പം കൊണ്ടുവരിക. തീർച്ചയായിട്ടും വേദനയും രോഗങ്ങളും കുറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അങ്ങനെ സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.